മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പിസി ജോർജുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, നമ്മുടെ കേരളത്തിൽ ഇനി മറ്റൊരു ജോസഫ് മാഷ് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ഗൗരവകരമായിട്ടുള്ള വിഷയം ഉയർത്തിപ്പിടിച്ച് തന്നെ വേണം പിസി ജോർജുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, പിസി ജോർജ് സ്വകാര്യ ചടങ്ങിൽ, ഒരു സ്വകാര്യ ചടങ്ങിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ബോധവൽക്കരണം പോലെ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഒന്ന്, ഈരാറ്റുപേട്ടയിലെ സ്ഫോടന ശേഖരവുമായി ബന്ധപ്പെട്ട്. രണ്ടാമതായിട്ട് അദ്ദേഹം എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ലവ് ജിഹാദ് വിഷയമാണ്. വലിയ രീതിയിലുള്ളൊരു ആരോപണം തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് 24 വയസ്സിനുള്ളിൽ തന്നെ സ്ത്രീകളെ കല്യാണം കഴിപ്പിക്കണം, അത് ക്രിസ്ത്യനായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. നമ്മൾ സകല ആളുകളും മനസ്സിലാക്കണം, ഇതൊരു സ്വകാര്യ പ്രോഗ്രാമാണ്, അത് അദ്ദേഹത്തിന്റെ മതവുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണം നടത്തിയതാണ്. ഇനി എന്തൊക്കെ തന്നെയായാലും ആ ഒരു പ്രസംഗം നമ്മുടെ ചാനലുകൾ കുത്തിപ്പൊക്കി നമ്മുടെ മാധ്യമങ്ങളിലൂടെ കൊണ്ടുവന്നു. ഇനി ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ബോധമുള്ള ഏതൊരു മലയാളിയും ഇദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ എന്താണ് ആദ്യം തന്നെ ഗൗരവത്തിലെടുക്കുക? അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈരാറ്റുപേട്ടയിലെ വിഷയമല്ലേ നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്? വലിയ സ്ഫോടന ശേഖരം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വലിയ രീതിയിൽ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തി അത് കേരളം കത്തിക്കാൻ മാത്രമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതല്ലേ നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഗൗരവത്തിൽ എടുക്കേണ്ടത്? നമുക്കറിയാം, ഈ അഹമ്മദാബാദില് ഒരു സ്ഫോടന പരമ്പര നടന്നതില് 56 ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ 20 ഇടങ്ങളിലായിരുന്നു അഹമ്മദാബാദ് സ്ഫോടന പരമ്പര എന്ന് പറയുന്നത്. 20 ഇടങ്ങളില് സ്ഫോടനം നടന്നു. ഇതില് 56 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ മലയാളികളുണ്ട് 3 പേര്, അതിൽ 2 പേര് ഈരാറ്റുപേട്ടക്കാരാ. ഇത് പിസി ജോർജിന് അറിയാന്നേ. അപ്പൊ ഇത് ബോധമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് സ്ഫോടക ശേഖരം കണ്ടെത്തുമ്പോൾ പിന്നെ ആ വിഷയത്തെക്കുറിച്ചല്ലേ നമ്മൾ ബോധമുള്ള എല്ലാ ആളുകളും ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്? ഈരാറ്റുപേട്ടയുടെ സ്പന്ദനം അറിയുന്ന ഒരു നേതാവാണ് ഈ പിസി ജോർജ് എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലേക്ക് ഒരു വലിയ വിഷയം മുന്നോട്ട് വെച്ചിട്ട് കുറെ ആളുകൾ കൂടിയിട്ട് അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാനാ മറ്റു വിഷയത്തിൽ കടിച്ചു തൂങ്ങിയിട്ട്. ഇവിടെ Youth Congress, Muslim Youth League, SDPI ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാ PC ജോർജിനെതിരെ ഇപ്പോ കേസുകൾ. യൂത്ത് കോൺഗ്രസ് പോയി പരാതി കൊടുക്കുന്നു, മുസ്ലിം യൂത്ത് ലീഗ് പോയി പരാതി കൊടുക്കുന്നു, ജാമ്യം റദ്ദാക്കണം എന്ന് പറയുന്നു, SDPI രംഗത്ത് വരുന്നു. ഇനി എന്താ ഒരുപാട് തുക്കട സംഘടനകളും ഫ്രട്ടേണിറ്റി, അത്ര ഒരുപാട് സംഘടനകൾ. ഇവിടെ ജനപ്രതിനിധികളുള്ള വിഷയത്തെ കുറിച്ച്, സംഘടനകളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യൂത്ത് കോൺഗ്രസും മുസ്ലിം യൂത്ത് ലീഗും അത് അവർക്കൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് SDPI ഒക്കെ പരാതി കൊടുക്കുക, വളഞ്ഞിട്ട് PC ജോർജിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, പരാതി കൊടുക്കുക ആവുന്നത് പോലെ. ഇന്ന് പേടിയാ, മറ്റെന്തെങ്കിലും ചെയ്യാൻ ഇന്ന് ഭയ. അതിനി ആരായിക്കൊള്ളട്ടെ, കേന്ദ്ര സർക്കാരിനെ പേടിച്ചിട്ടാ സകല എണ്ണവും അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. നമ്മൾ കണ്ടതാ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതൊക്കെ. അതൊക്കെ തന്നെ നമ്മൾ സകലരും കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ളതാ. അതിന്റെ പ്രതികളൊക്കെ ഇന്ന് തീഹാർ ജയിലിലും ഉള്ളത്. ഇതൊക്കെ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഈ ലവ് ജിഹാദ് അദ്ദേഹം ഉയർത്തിയത്, അദ്ദേഹം നമ്മളെല്ലാ ആളുകളും മനസ്സിലാക്കണം, ഒരാള് പോലും മതങ്ങൾ മാറി മാറി വിവാഹം കഴിക്കുന്നതിനൊന്നും ഒരു എതിരുമല്ല. ഇവിടെ ലവ് ജിഹാദ് ആരോപിക്കുന്ന ആളുകൾ പോലും നിലവിൽ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മതം മാറ്റാൻ വേണ്ടി വിവാഹം കഴിക്കുന്നതിനെയാണ് എതിർത്തോണ്ടിരിക്കുന്നത്. മതം മാറ്റാൻ വേണ്ടിയിട്ട് പ്രണയിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ ആളുകൾ ആരോപിക്കുന്നത്. മതങ്ങൾ മാറി വിവാഹം കഴിക്കുന്നതിൽ ഇവിടെ യാതൊരു പ്രശ്നവും, ഇവിടെ ഭരണഘടനക്കോ ഒന്നിനും തന്നെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് തെളിയിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നല്ല ബുദ്ധിമുട്ട് തന്നെ. പക്ഷെ അത് ഉണ്ടോ എന്നുള്ളത് ഓരോ ആളുകളും തന്നെ ചിന്തിച്ചു നോക്കുക. പറഞ്ഞിട്ടുള്ളത് PC ജോർജാണ്. ഈ വിഷയം അദ്ദേഹം അദ്ദേഹത്തിന്റെ മതവുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതിന് അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക. ഈ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആരും തന്നെ എന്തുകൊണ്ടാ ഈരാറ്റുപേട്ടയിലെ സ്ഫോടക ശേഖരത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്, ഒരു ചർച്ച നമ്മുടെ കേരളത്തിൽ നടത്താത്തത്? ഈ ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ച ഈ സ്ഫോടക വസ്തുക്കളുമായിട്ട് ഇവർക്ക് ആർക്കും ഒരു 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 വിഷയം മുന്നോട്ട് വെക്കാനില്ലേ? അദ്ദേഹം പറഞ്ഞത് അതല്ലേ ഗൗരവത്തിൽ എടുക്കേണ്ടത്? ഇപ്പൊ എല്ലാ ആളുകളും സകലതും മാറിക്കിട്ടാന്, സകല വിഷയങ്ങളൊന്ന് അടങ്ങിക്കിട്ടാന് PC ജോർജിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക, ലവ് ജിഹാദ് വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട്. അദ്ദേഹം ഒരു മതവും കാര്യവും ഒന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്വേഷണങ്ങൾ നടക്കട്ടെ. അതിന് ഇവിടെ വളഞ്ഞിട്ട് എന്തിനിവിടെ ആക്രമണം നടത്തുന്നു? ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു വിഷയം, 24 വയസ്സ് ആ ഒരു സമയത്തേക്ക് വിവാഹം കഴിപ്പിക്കണം എന്നൊക്കെ. ഇവിടെ 18 വയസ്സിന് മുമ്പ് വിവാഹം കഴിപ്പിക്കണം എന്ന് പറഞ്ഞ് അടികൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഈ 24 വയസ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമപ്രകാരം ഒരു തെറ്റുമല്ല.
ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് എപ്പോഴാണോ വിവാഹം കഴിക്കാൻ തോന്നുന്നത് ആ സമയത്ത് വിവാഹം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അദ്ദേഹത്തിനോട് അതിൽ വിയോജിപ്പുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്നേ. അതിനെന്തിനാണ് ആളുകൾ അദ്ദേഹത്തിനെതിരെ വളഞ്ഞിട്ട് അദ്ദേഹത്തിനെ ആക്രമിക്കുക? അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചോ. ഇനി ആ വിഷയത്തിൽ തന്നെ നമ്മുടെ കേരളം ചർച്ച ചെയ്യേണ്ടത് എന്താ? നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അപകടകരമായിട്ടുള്ളൊരു വിഷയം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടില്ലേ? ഈരാറ്റുപേട്ടയിലെ സ്ഫോടക ശേഖരവുമായി ബന്ധപ്പെട്ട് അതിവിടെ ആരും ചർച്ചയില്ല. ഇനി മുസ്ലിം യൂത്ത് ലീഗ് ആവട്ടെ, യൂത്ത് കോൺഗ്രസ് ആവട്ടെ, ബാക്കിയുള്ളതിനൊന്നും എടുക്കുന്നില്ല. ഈ മുസ്ലിം യൂത്ത് ലീഗും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ഒക്കെ തന്നെ ഈ PC ജോർജിനെതിരെ പരാതി കൊടുക്കുന്നത് പോലെ നിങ്ങളൊക്കെ മറ്റേതെങ്കിലും ആളുകൾക്ക് വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ടോ? മുക്കം ഒമർ ഫൈസി ഹൈന്ദവ ദേവി ദേവന്മാരെ എത്രത്തോളം മോശമായിട്ട് പറഞ്ഞു. ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ അതിനെതിരെ പരാതി കൊടുക്കാനും മുക്കം ഒമർ ഫൈസി അറസ്റ്റ് ചെയ്യാനും പറഞ്ഞുകൊണ്ട്? ഇനി മുസ്ലിം യൂത്ത് ലീഗിന്റെ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടോ? സകല ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. എന്തിനു വേണ്ടി PC ജോർജിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു? അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെതിരെ, SDPIക്കെതിരെ നിരന്തരം വളരെ വലിയ രീതിയിൽ അവരെ വിമർശിച്ചുകൊണ്ട് അവർക്കെതിരെ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതാണോ ഇവർക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട്? PC George popular ഫ്രണ്ടിനെയും SDPIയെയും ശക്തമായി എതിർക്കുന്നു. അത് കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അതിൽ മനം തൊന്നിട്ടാണോ ഇവിടെ പല ആളുകളും പല രീതിയിലും ഇദ്ദേഹത്തെ എതിർത്തോണ്ടിരിക്കുന്നത്? ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ നമ്മുടെ കേരള പൊതുസമൂഹം ചർച്ച ചെയ്യണം. PC ജോർജിനെ വളഞ്ഞിട്ട് പല ലക്ഷ്യങ്ങളുമായിട്ട് ആളുകൾ ആക്രമിക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിനെ PC ജോർജിനെ ചേർത്തു പിടിക്കാൻ തന്നെയാണ് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും തീരുമാനിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.